മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് മനസ്സ് തുറന്ന മക്കൾ സെൽവൻ വിജയ് സേതുപതി. തന്റെ 50-ാമത് ചിത്രമായ മഹാരാജയുമായി ബന്ധപ്പെട്ട ഒരു പ്രസ് മീറ്റിലാണ് വിജയ് സേതുപതി ബിഗ് എംസ് എന്ന് വിളിക്കപ്പെടുന്ന മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരെ കുറിച്ച് സംസാരിച്ചത്. മോഹൻലാലുമായി ബന്ധപ്പെട്ട ഒരു രസകരമായ അനുഭവവും വിജയ് സേതുപതി വെളിപ്പെടുത്തുന്നുണ്ട്. നേരത്തെ തന്നെ വിവിധ ഇടങ്ങളിൽ മോഹൻലാലിനോടുള്ള ആരാധന തുറന്നു പറഞ്ഞിട്ടുള്ള വിജയ് സേതുപതി ഇപ്പോൾ മറ്റൊരു കാര്യം കൂടിയാണ് വെളിപ്പെടുത്തിയത്. തന്റെ ഓഫീസിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരേയൊരു ഓട്ടോഗ്രാഫ് ഒരു മലയാള നടന്റേതാണെന്നും അത് മോഹൻലാൽ ആണെന്നുമായിരുന്നു വിജയ് സേതുപതി പറഞ്ഞത്. മോഹൻലാൽ സാറിനെ തനിക്ക് വളരെ ഇഷ്ടമാണ്. ഒരിക്കൽ മുംബൈയിൽ താൻ താമസിച്ച ഹോട്ടലിൽ അദ്ദേഹവും ഉണ്ടെന്നറിഞ്ഞപ്പോൾ അനുമതി വാങ്ങി മോഹൻലാലിനെ കാണാൻ പോയി എന്ന് വിജയ് സേതുപതി പറയുന്നുണ്ട്. മാത്രമല്ല, തന്റെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ ഓട്ടോഗ്രാഫ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന ഒരേ ഒരു കൈയക്ഷരം അത് മോഹൻലാൽ സാറിന്റെതാണ് എന്നുമാണ് വിജയ് സേതുപതിയുടെ വാക്കുകൾ. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെക്കുറിച്ച് വിജയ് സേതുപതി മനസ്സ് തുറക്കുന്നു. മമ്മൂട്ടിക്ക് യാതൊരു ഈഗോയും ഇല്ലെന്നായിരുന്നു വിജയ് സേതുപതി ചൂണ്ടിക്കാട്ടിയത്. അതിനൊരു ഉദാഹരണവും അദ്ദേഹം പ്രസംഗത്തിനിടെ പറയുന്നുണ്ട്. ഒരു മലയാള സിനിമയിൽ മമ്മൂട്ടി വിജയ് സേതുപതിയുടെ ഹിറ്റ് സിനിമയായ വിക്രം വേദയിലെ ഒരു കഥയെ സൊല്ലട്ടുമാ എന്ന പ്രശസ്തമായ ഡയലോഗ് പറഞ്ഞിരുന്നു. ഇതാണ് തന്നെ സ്വാധീനിച്ചതെന്നും വിജയ് സേതുപതി പറയുന്നു. മമ്മൂട്ടി സാർ ഒരു സിനിമയിൽ വിക്രം വേദയിലെ എന്നെ പോലെ സംസാരിച്ചില്ലേ? ഞാൻ അതിന്റെ ക്ലിപ്പുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം എത്ര വലിയൊരു നടനാണ്, ഞാൻ ഇന്നലെ വന്ന ഒരാളും. അദ്ദേഹം അത് യാതൊരു തരത്തിലുമുള്ള ഈഗോയും കൂടാതെ ചെയ്യുമ്പോൾ ഞാനൊക്കെ എന്താണെന്നാണ് വിജയ് സേതുപതി ചോദിക്കുന്നത്. അതേസമയം ഈ അടുത്ത് കണ്ട മമ്മൂട്ടി ചിത്രങ്ങളെപ്പറ്റി വിജയ് സേതുപതി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. നൻപകൽ നേരത്ത് മയക്കവും കാതലുമാണ് വിജയ് സേതുപതി അടുത്ത് കണ്ട മമ്മൂട്ടി ചിത്രങ്ങൾ. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്ന രണ്ട് സിനിമകളാണ് കാതലും നൻപകൽ നേരത്ത് മയക്കമെന്നും വിജയ് സേതുപതി പറഞ്ഞിരുന്നു. മമ്മൂട്ടി നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രമാണ് നൻപകൽ നേരത്ത് മയക്കം. ഒരു വല്ലാത്ത അനുഭവം നൽകിയ ഈ ചിത്രം കാണാൻ താൻ പലരോടും നിർദ്ദേശിച്ചിരുന്നുവെന്നും വിജയ് സേതുപതി പറയുന്നുണ്ട്. ഒരു സ്വകാര്യ FM channel നൽകിയ അഭിമുഖത്തിലായിരുന്നു വിജയ് സേതുപതി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. പ്രേമലു, മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, കാതലൊക്കെ കണ്ടു, നൻപകൽ നേരത്തെ മയക്കവും കണ്ടിട്ടുണ്ട്. എന്തൊരു സിനിമയാണതെന്നും താൻ ഒരുപാട് പേർക്ക് ആ സിനിമ സജസ്റ്റ് ചെയ്തു. ആ സിനിമ കാണുമ്പോൾ എന്തോ ഒരു പ്രത്യേക അവസ്ഥയാണ്. പക്ഷേ എല്ലാവർക്കും ആ സിനിമ മനസ്സിലാകുമെന്ന് കരുതുന്നില്ല. എന്നാൽ ആ സിനിമ തനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ സിനിമയിൽ മമ്മൂക്ക ശിവാജി ഗണേശനെ അനുകരിക്കുന്ന ഒരു രംഗമുണ്ട്. ഒരേ സമയം രണ്ട് കഥാപാത്രങ്ങളായി മമ്മൂട്ടി അഭിനയിക്കുന്നതൊക്കെയും അവസാനം മമ്മൂട്ടി മലയാളിയായി മാറുന്നതൊക്കെയും എന്ത് ഗംഭീരമായാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്നും വളരെ നന്നായിരുന്നുവെന്നും വിജയ് സേതുപതി പറഞ്ഞിരുന്നു. നൻപകൽ നേരത്ത് മയക്കം അങ്ങനെ താൻ 2 തവണ കണ്ടതായും രണ്ടാമത് കണ്ടപ്പോൾ ചിത്രത്തിൽ നിഴലുകൾക്കുള്ള പ്രാധാന്യം തനിക്ക് മനസ്സിലായെന്നും വിജയ് സേതുപതി വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിജയ് സേതുപതി നായകനായ 50-ാമത്തെ ചിത്രമായ മഹാരാജ തിയേറ്ററുകളിൽ ഇപ്പോൾ നിറഞ്ഞോടുകയാണ്. മലയാളികൾ ഈ ചിത്രത്തിന് നൽകിയ സ്വീകരണത്തിനും പ്രസ് മീറ്റിൽ വിജയ് സേതുപതി നന്ദി പറയുകയും ചെയ്തിരുന്നു. നിഥിലൻ സ്വാമിനാഥൻ സംവിധാനം ചെയ്ത മഹാരാജയിൽ വിജയ് സേതുപതിക്ക് പുറമെ മമത മോഹൻദാസ്, അനുരാഗ് കശ്യപ്, മണികണ്ഠൻ, അഭിരാമി, അരുൾദാസ്, സംവിധായകൻ ഭാരതി രാജ എന്നിവരും പ്രധാന വേഷങ്ങളായി അവതരിപ്പിച്ചിട്ടുണ്ട്. ജൂൺ 14-ന് തിയേറ്ററുകളിലെത്തിയ മഹാരാജ മികച്ച കളക്ഷൻ റിപ്പോർട്ടുകളുമായാണ് മുന്നേറുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.